ഭക്തി ഓവർഡോസ് ആണോ kantara chapter one? അല്ലെങ്കിൽ ഈ അന്ധവിശ്വാസത്തെ ഓവർ സെൽ ചെയ്യുന്നുണ്ടോ? ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ ഈ kantara chapter one ഇറങ്ങിയതിന് ശേഷം ഒരുപാടായിട്ട് വരുന്നുണ്ട് അല്ലേ? അപ്പൊ പല റിവ്യൂവേഴ്സ് മലയാളത്തിലുള്ള ആൾക്കാരൊക്കെ ഈ ഒരു കാര്യത്തിനെ എടുത്ത് പറയുന്നുണ്ട്. സത്യത്തിൽ നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് ഈ പറയുന്ന രീതിയിലുള്ള ഭക്തി, വിശ്വാസം, ഈ ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ എന്താ പറയുക, ഇണപിരിഞ്ഞ് ഇഴപിരിഞ്ഞ് കിടക്കുന്ന ഒരു സമൂഹം തന്നെയല്ലേ നമ്മുടേത്. അപ്പൊ അങ്ങനെ ഒരു സമൂഹത്തിൽ ഇത്തരത്തിലുള്ള സിനിമകളെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് തന്നെയല്ലേ? ഇപ്പൊ നമുക്കറിയാം kantara എന്ന് പറയുന്ന kantara chapter one എന്ന് പറയുന്ന ഒരു സിനിമ, അല്ലെങ്കിൽ ഇപ്പൊ kantara കണ്ട ആൾക്കാർ kantara chapter one കാണാൻ പോകുന്നതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ആ സിനിമയുടെ ടുവാർഡ്സ് ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് ഈ ഋഷഭ് ഷെട്ടിയുടെ ആക്ടിങ്ങും നമുക്കറിയാം, ആ ഒരു ഗുളികൻ കയറുന്ന സമയത്ത് പുള്ളിയുടെ ഓ എന്ന് പറഞ്ഞിട്ടുള്ള ആ സൗണ്ടും ഇതൊക്കെ ഈ പറയുന്ന twelve twelve point one surround സിസ്റ്റത്തിലേക്ക് ഇരുന്ന് കേൾക്കുക, അല്ലെങ്കിൽ അത് എൻജോയ് ചെയ്യുക, ഇതിന്റെ ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് കിട്ടുക എന്നുള്ള ലെവലിലാണ് മെജോറിറ്റി ആൾക്കാർ ഈ ഒരു പടം കാണാൻ പോകുന്നതല്ലേ. പക്ഷേ നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഭക്തിയും വിശ്വാസവും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഉള്ളൊരു സമൂഹമാണ്. അപ്പൊ ആ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള സിനിമകൾ വരും. പക്ഷെ ഈ ഒരു സിനിമ ഒരു പ്രൊപ്പഗൻഡ സിനിമയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ പ്രൊപ്പഗൻഡ മെറ്റീരിയൽ ഈ സിനിമയിൽ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോ നമ്മുടെ ഈ വടക്കൻ മലബാറിൽ കാണുന്ന ഇപ്പൊ ഈ തെയ്യം പോലെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മിത്തിക്കൽ കാര്യങ്ങൾ എന്താണോ അതിനെ സിനിമാറ്റിക് ആയിട്ട് അവതരിപ്പിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ തെയ്യം കാണാൻ പോകുന്ന സമയത്ത് തെയ്യം എന്താണ്, ഗുളികൻ ദൈവം എന്താണെന്നുള്ളതൊന്നും അവിടെ ആരും നിന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്ക് പറഞ്ഞു തരുന്നില്ല അല്ലേ? അല്ലെങ്കിൽ എന്ത് എന്ത് എവിടെ നിന്നാണ് ഇതിങ്ങനെ ഡിറൈവ് ചെയ്ത് വന്നത്, ഇപ്പൊ ഇത് ഏത് ദേവതയാണ്, എന്ത് എന്ത് ദൈവമാണ് എന്നുള്ളതൊന്നും ആരും അവിടെ നമുക്ക് ഡിസ്ക്രൈബ് ചെയ്ത് തരുന്നില്ല. അതറിയാവുന്ന ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു വിശ്വാസത്തോടു കൂടെ ആ ഭക്തിയോടു കൂടെ ആ ഒരു കാര്യത്തിൽ ആൾക്കാർ പങ്കെടുക്കുകയും അതെന്നെ അങ്ങനെ ആൾക്കാർ അത് പിരിഞ്ഞു പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു കൈൻഡ് ഓഫ് സാധനത്തിനെ തന്നെയാണ് rishab shetty സിനിമയിലൂടെ അവതരിപ്പിച്ചേക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ ഈ വടക്കൻ മലബാറിലും കണ്ണൂരും കാസർഗോഡും അല്ലെങ്കിൽ കർണാടകയുടെ കോസ്റ്റൽ ബെൽറ്റിലൊക്കെ വരുന്ന കുറെ വിശ്വാസവും കാര്യങ്ങളൊക്കെ തന്നെ പുള്ളി കുറച്ച് സിനിമാറ്റിക് ആയിട്ട് അവതരിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോ ഈ തരത്തിലുള്ള ഒരു കണ്ടന്റിനെ എടുക്കുന്ന സമയത്ത് ആ കണ്ടന്റിനെ അതുപോലെ തന്നെ സമീപിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? അപ്പൊ ഗുളികൻ ദൈവം ആരാണ്? ഇപ്പൊ നമുക്കറിയാം കാന്താരയില് ആ ഗുളികൻ കയറിയ ആള് ആ കാട്ടിലേക്ക് പോകുന്ന സമയത്ത് ഒരു പ്രത്യേക സ്ഥലത്ത് എത്തുന്ന സമയത്ത് ഇവര് വാനിഷ് ആയി പോവാണ്. അപ്പൊ അതെന്താണ് ആ സ്ഥലം, എന്താണ് അവിടെ ശരിക്കും സംഭവിക്കുന്നത് എന്നുള്ളതാണ് kantara chapter വണ്ണിനകത്ത് പറയുന്നത്. അപ്പൊ അത് പറയുന്ന സമയത്ത് ഒബ്വിയസ്ലി എന്ത് പറയേണ്ടി വരും, എങ്ങനെയാണ് ഇത് ഉണ്ടായി വന്നത്, ഇത് എവിടുന്നാണ് ഇതിന്റെ ഡിറൈവ്, അതേപോലെ തന്നെ എന്തൊക്കെ ദൈവങ്ങളാണുള്ളത്, ഏത് ദൈവ കണാണ് അവിടെ ഉള്ളത്, ഈ കൈൻഡ് ഓഫ് സാധനം തന്നെയാണ് ആ സിനിമക്കകത്ത് പറഞ്ഞു പോകേണ്ടത്. കാരണം ആ ചാ kantara ഫസ്റ്റ് പറഞ്ഞു വെച്ചേക്കുന്നത് ആ ഒരു കാര്യം തന്നെയാണ് താനും. അപ്പൊ അതെന്താണ് അതിന്റെ ബിഹൈൻഡിലെ കാര്യം എന്നുള്ളതാണ് കാണാനും അതറിയാനും തന്നെയാണ്, അത് സിനിമാറ്റിക്കലി എക്സ്പീരിയൻസ് ചെയ്യാൻ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, തിയേറ്ററിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഈ രീതിയിൽ ഭക്തിയുള്ള അല്ലെങ്കിൽ വിശ്വാസത്തെ കൂട്ടുപിടിക്കുന്ന കൈൻഡ് ഓഫ് സിനിമകൾ ഒരുപാട് സിനിമകൾ മലയാളത്തിലും അതർ ലാംഗ്വേജസിലെല്ലാം വരുന്നുണ്ട്. ഇപ്പൊ കോഞ്ചറിങ്, കോഞ്ചറിങ് സത്യത്തിൽ എന്താണ്? അതിലും ഈ പറയുന്ന പോലത്തെ വിശ്വാസം തന്നെയാണ് അല്ലേ? ഫാദർ ആൻഡ് ഹോളി സ്പിരിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് എക്സോർസിസത്തിലൂടെ എന്ത് ചെയ്യുന്നു, ഈ ദുഷ്ടശക്തികളെ അല്ലെങ്കിൽ ഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആത്മാ ആത്മാക്കളെ ഫ്രീ ആക്കി വിടുന്ന കാര്യം തന്നെയാണ്. അതും ഒരു വിശ്വാസത്തിന്റെ ഭാഗമല്ലേ? ഇപ്പൊ മലയാളത്തിലുള്ള ഒരുപാട് ഈ പറയുന്ന പ്രേതപടങ്ങളുണ്ട്. അതിനകത്തൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പല യാഗങ്ങളിലൂടെയും അതേപോലെ തന്നെ മന്ത്രങ്ങളിലൂടെയൊക്കെ പ്രേതത്തെ തളക്കുന്നതും, അതേപോലെ തന്നെ ഇപ്പൊ കടമറ്റത്ത് കത്തനാറ് പോലെയുള്ള സീരീസ്, ഇതിലൊക്കെ ഈ പറയുന്ന ഭക്തിയും അതേപോലെ തന്നെ വിശ്വാസവും വിശ്വാസവുമായി കെട്ടുപിണഞ്ഞ് കിടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ പട ഇതിനകത്തും പറഞ്ഞു പോകുന്നതെന്നുള്ളതാണ്. അപ്പൊ ഇതൊരു പ്രൊപ്പഗൻഡ മെറ്റീരിയൽ ആണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിലുള്ള അന്ധവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമയാണ്, അല്ലെങ്കിൽ ഭക്തിനെ ഓവർ സെൽ ചെയ്യുന്ന സിനിമയാണെന്നൊന്നും ഈ ഒരു പടത്തിനെ പറയാൻ പറ്റില്ല. കാരണം ആ രീതിയിൽ സമീപിച്ചേക്കുന്ന ഒരു പടമല്ലത്. ഇപ്പൊ ഇതിനകത്ത് പലതരത്തിലുള്ള സമൂഹത്തിലുള്ള പല ഹൈറാർക്കീനെ മെൻഷൻ ചെയ്ത് കാണിക്കുന്നുണ്ട് അല്ലെ? ഈ രാജാക്കന്മാരും കാട്ടിൽ ജീവിക്കുന്ന ആൾക്കാരും ഇതിന്റെ ഒരു കോൺട്രാസ്റ്റും ഈ ഹൈറാർക്കി എങ്ങനെയായിരുന്നു ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതൊക്കെ. ഇപ്പൊ kantara ഫസ്റ്റിലും വന്നേക്കുന്നത് ഈ ഹൈറാർക്കിയൊക്കെ തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു സൊസൈറ്റീനെ സംരക്ഷിക്കുന്ന ദൈവമായിട്ട് വരുന്ന ഗുളികൻ, അങ്ങനെ കുറെ കാര്യങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞേക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഇത് ഈ kantara chapter വണ്ണിനകത്ത് അത് കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ആയി പറഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ്. അതല്ലാണ്ട് ഭക്തിനെ ഓവർ സെൽ ചെയ്യുന്ന ഒരു പടമായിട്ട് എനിക്ക് kantara എന്ന് പറഞ്ഞ സിനിമയെ തോന്നിയില്ല. പക്ഷെ ഹോളിവുഡിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ അന്ധവിശ്വാസത്തെ, ഹോളിവുഡ് അല്ല ബോളിവുഡിലേക്ക് പോകുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ അന്ധവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതും ഭക്തിനെ ഓവർ സെൽ ചെയ്യുന്നതൊക്കെ ആയിട്ടുള്ള അത് ഇന്റൻഷനാക്കി വെച്ചിട്ട് തന്നെയുള്ള ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ഒരു സിനിമയായിട്ട് kantara chapter വണ്ണിനെ കണക്ട് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഒരു പടത്തിലേക്ക് വരുന്ന സമയത്തുള്ള എൻ്റെ ഒരു അഭിപ്രായം. ഇനി പട സിനിമയെ നമ്മൾ സിനിമയായിട്ട് നമ്മൾ വിമർശിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് വിമർശിക്കാനുള്ള ഒരുപാട് എലമെന്റ് ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ഇപ്പൊ ആ പടം തുടങ്ങുന്ന സമയത്ത് നമുക്കൊരു ഹൈ തരുന്നുണ്ട് അല്ലേ? ആ ഒരു ഗ്രാഫ് ഇങ്ങനെ മുകളിലോട്ട് പോയതിന് ശേഷം പിന്നെ അത് കുറച്ച് പാരലായിട്ടാണ് പോകുന്നത്. നമ്മൾ കുറച്ച് ഡിസ്കണക്ട് ആവുന്ന രീതിയിലേക്ക് അത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചധികം സമയം എടുക്കുന്ന പോലെ തോന്നുന്നുണ്ട്. അത് പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്ത് ടുവാർഡ്സ് സെക്കൻഡ് ഹാഫിലേക്കാണ് നല്ല ഹുക്കായിട്ടുള്ളൊരു മൂമെന്റ് നമുക്ക് തരുന്നത്. അതിനകത്ത് ആ ടൈഗറിനൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഗ്രാഫിക്സ് ഒക്കെ എന്ത് പൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ അങ്ങ് ക്ലൈമാക്സിന്റെ ഒരു ഒരു twenty minutes before towards climax എന്ന് പറയുന്നത് ഭയങ്കര ഹൈ തരുന്ന മൊമെന്റ് ആണ്. ഈ സറൗണ്ട് സിസ്റ്റത്തിൽ ഇതിരുന്നിങ്ങനെ കാണുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു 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 എന്താ പറയാ ഒരു ഒരു റഷ് ഉണ്ട്. അഡ്രിനാലിൻ റഷ് എന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിലും നമുക്ക് അങ്ങനെ ഒരു റഷ് ഉണ്ട് ഈ ഒരു പടം കാണുന്ന സമയത്ത്. പക്ഷെ ഇങ്ങനത്തെയൊക്കെ പടങ്ങൾ ഇറങ്ങുന്ന സമയത്തും ഈ രീതിയിൽ ഇതിനെ വിമർശിക്കാനുള്ളൊരു കാരണം ഈ ഇത്തരം കൈൻഡ് ഓഫ് പടങ്ങളെ പൊളിറ്റിക്കലി യൂസ് ചെയ്യുന്ന ഒരു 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 ഗ്രൂപ്പ് ഓഫ് പീ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ നമ്മുടെ അറൗണ്ട് നമ്മുടെ സറൗണ്ടിങ്സിൽ ഉള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നത്. അതിനെ ചിലപ്പോൾ നെഗറ്റീവായിട്ട് യൂസ് ചെയ്താലോ അവരുടെ പൊളിറ്റിക്കൽ ഗെയിനിന് വേണ്ടിയിട്ട് യൂസ് ചെയ്താലോ എന്നുള്ള കാര്യം കൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ വരുന്നത് എന്നുള്ളതാണ്.
പക്ഷേ നമ്മളൊരു ഡെമോക്രാറ്റിക് സൊസൈറ്റിയാണ്, കോ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു സൊസൈറ്റിയാണ്. ഇതിനകത്ത് പല തരത്തിൽ വിശ്വാസമുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെ വിശ്വാസം കാണിക്കുന്ന രീതിയിൽ, അവർ മന അവർക്കത് മനസ്സിലായ രീതിയിൽ അവരത് ക്രിയേറ്റീവായിട്ട് അവതരിപ്പിക്കുന്ന സമയത്ത് അക്സെപ്റ്റ് it. നമ്മളതിനെ അതിനെ അങ്ങനെ തന്നെ കാണുക എന്നുള്ളത് മാത്രമാണ്. ലിറ്ററസി ഉള്ള, മീഡിയ ലിറ്ററസി ഉള്ള, അല്ലെങ്കിൽ ഇത്തരം പ- കാര്യങ്ങളൊക്കെ പറയുന്ന ആൾക്കാർ അതിനെ ആ രീതിയിൽ തന്നെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ പറയുന്ന അഭിപ്രായങ്ങൾക്കൊക്കെ ലെജിറ്റിമൈസ് ചെയ്യുന്ന തരത്തിലുള്ള പല പല വീഡിയോസും യൂട്യൂബിലും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ടെന്നുള്ളത് വേറൊരു ഒരു ഇതിന്റെ വേറൊരു വശമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ തിയേറ്ററിൽ ഈ പടം കണ്ടിറങ്ങിയിട്ടുള്ള ഒരാൾ ഗുളികൻ കയറിയതുപോലെ നിന്ന് തുള്ളുന്നതൊക്കെ ആയിട്ടുള്ള കുറെ വിഷ്വൽസും സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അത് അങ്ങനെ എടുക്കുന്ന ഒരു സൊസൈറ്റിയും കൂടെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് അക്സെപ്റ്റ് ചെയ്യണം, പല തരത്തിലുള്ള കോൺട്രാസ്റ്റുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട് എന്നുള്ളത്. പക്ഷെ എല്ലാവർക്കും വോയിസ് ഉണ്ട്, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാൻ സ്വാതന്ത്ര്യമുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നിരുന്നാലും kantara chapter വണ്ണിനെ സിനിമയായിട്ട് തന്നെ നമ്മൾ കാണുക. അത് ഒരു സമൂഹത്തിനെ റെപ്രസെന്റ് ചെയ്യുന്ന, അവരുടെ വിശ്വാസങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു സിനിമയായിട്ട് തന്നെ നമ്മൾ അതിനെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം എന്ന് പറയുന്നത്.